ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും Gabby's വേൾഡിലേക്ക് സ്വാഗതം. ഞാൻ പാക്സി തോമസ്. ഇന്നത്തെ വീഡിയോ ഏവർക്കും ഇഷ്ടപ്പെട്ട നാടൻ petunia പ്ലാന്റ്സിന്റെ സെയിൽ വീഡിയോ ആണ്. പിങ്ക് കളറിലെ petunia പ്ലാന്റ്സ് ആണ് ഈ പ്രാവശ്യം നമുക്ക് സെയിലിനായിട്ട് റെഡി ആയിട്ടുള്ളത്. വയലറ്റ് petunia പ്ലാന്റിന്റെ കട്ടിങ്സ് ഒക്കെ ഞങ്ങൾ നട്ടു വെച്ചിട്ടുണ്ട്. റെഡിയാവുന്നവർക്ക് അതിന്റെ സെയിൽ വീഡിയോ ഉണ്ടാവുന്നതാണ്. പിങ്ക് വയലറ്റ് മാത്രമല്ല, റെഡ്, ഡാർക്ക് റെഡ് കണ്ട ആ റെഡ് കളറിലെ പെറ്റൂണിയൊക്കെ അതിന്റെയൊക്കെ കമ്പ് കുത്തി വെച്ചിട്ടുണ്ട്. ഏതാണ്ട് ആയി റെഡിയായി വന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല ഇത്തിരി കുറച്ചുകൂടി ഹെൽത്തി ആയി കഴിയുമ്പോൾ അതിന്റെ സെയിൽ വീഡിയോ ഇടുന്നതാണ്. ഈ പ്രാവശ്യം റെഡി ആയിരിക്കുന്നത്, വിൽപ്പനയ്ക്കായി റെഡി ആയിരിക്കുന്നത് പിങ്ക് പെറ്റൂണിയുടെ പ്ലാന്റ്സ് ആണ്. അതിന്റെ സെയിൽ വീഡിയോ ആണ്. ആദ്യം ഒന്ന് ഇതിന്റെ caring ഒന്ന് ചെറുതായിട്ട് പറയാം. petunia പ്ലാന്റ്സ് നമ്മൾ നടുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് വെള്ളം കെട്ടിക്കാത്ത പോട്ടി മിക്സും പോട്ടും നമ്മൾ എടുക്കണം. വെള്ളം കെട്ടിയൊക്കെ നിന്നാൽ പെട്ടെന്ന് ചീഞ്ഞു പോകുന്ന പ്ലാന്റ് ആണ്. പിന്നെ ഈ petunia പ്ലാന്റ് നട്ടിട്ട് വെക്കേണ്ടത്, petunia പ്ലാന്റ് വെക്കേണ്ടത് ഡയറക്റ്റ് മഴ കൊള്ളുന്ന സ്ഥലത്ത് വെക്കരുത്. മഴ കൊള്ളാത്ത രീതിയിൽ, എന്നാൽ നന്നായി സൂര്യപ്രകാശം കിട്ടുന്ന രീതിയിൽ. മഴ നനഞ്ഞാൽ അത് ചീത്തയായി പോവും, കേടായി പോവും. അപ്പം മഴ കൊള്ളാതെ എന്നാൽ നന്നായി സൂര്യപ്രകാശം വേണം തന്നെ, അങ്ങനെയുള്ള രീതിയിൽ വേണം petunia പ്ലാന്റ്സ് നട്ടുവെക്കാൻ. പിന്നെ ഒരു petunia പ്ലാന്റ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മളത് കട്ട് ചെയ്ത് വേറെ വേറെ പിടിപ്പിക്കാൻ ശ്രമിക്കണം. കട്ട് ചെയ്ത് പിടിപ്പിച്ച അപ്പം ഒരു 10 എണ്ണം വെച്ചിട്ട് ചിലപ്പോൾ രണ്ടെണ്ണോ മൂന്നെണ്ണോ പിടിച്ച് കിട്ടാം, ബാക്കി ചീത്തയായി പോവും. എങ്കിലും ഇതണ്ട ഇതുപോലെ നിറച്ച് ശിഖരങ്ങൾ വന്ന് നിറച്ച് പൂക്കളായി കിട്ടും. അങ്ങനെ ഒരു കാര്യം കൂടി ഉണ്ട്. ഇനിയിപ്പോൾ 10 എണ്ണം കട്ട് ചെയ്ത് മൂന്നെണ്ണം പിടിച്ചുള്ളെങ്കിലും കുഴപ്പമില്ല. അതിൽ ഉപരിയായിട്ട് കണ്ട നിറയെ നല്ല ബുഷിയായിട്ട് പ്ലാന്റ് വളർന്ന് നിറച്ച് മൊട്ടുകളും പൂക്കളുമായി കിട്ടുകയും ചെയ്യും. നമുക്ക് പിന്നെ കട്ട് ചെയ്ത് വെക്കണം, പിടിച്ചിട്ടേ അതുമായി. അങ്ങനെ പിന്നെ നമുക്ക് വളമായിട്ടിപ്പം ഇടക്ക് ഒരു NPKയോ ഫാക്ടംഫോസോ കുറച്ചിട്ട് കൊടുക്കുന്നത് നന്നായിരിക്കും, നന്നായി പൂക്കാനായിട്ട്. പിന്നെ പോട്ടി മിക്സിൽ മണൽ ചേർത്താൽ ഏറ്റവും നല്ലത്. ആ പ്ലാന്റ് ചീത്തയാവാതെ നന്നായി പിടിച്ചു കിട്ടും. ഈ വലിപ്പത്തിലുള്ള petunia പ്ലാന്റുകളാണ് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. കണ്ടാ, ഇത് ഇപ്പം തന്നെ ഇതിന് 4 ചെനപ്പുണ്ട്. കണ്ടാ, ഈ 4 ചെനപ്പുള്ള അപ്പം ഇതിൽ നിന്നിപ്പോൾ ഇതിപ്പോൾ വാങ്ങിയതേ ഈ ഒരു ഇത്രയുള്ള പീസ് മതി ഇത് കട്ട് ചെയ്ത് പിടിപ്പിക്കാനായിട്ട്. ഇത്രയുള്ള പീസ് വെച്ചാൽ തന്നെ ഇത് പിടിച്ച് കിട്ടും. അപ്പോൾ ഇതിപ്പോൾ ഇതിൽ നിന്ന് 3 പീസ് നട്ട് വെക്കുകയാണെങ്കിൽ ചിലപ്പോൾ 3 പിടിക്കും, ചിലപ്പോൾ ഒരെണ്ണമായിരിക്കും പിടിച്ച് കിട്ടുന്നത്. അപ്പം കൂടാതെ ഇപ്പം ഇത് ഈ കട്ട് ചെയ്ത ഭാഗത്തുനിന്ന് വീണ്ടും ചെനപ്പുകൾ, ഓരോ കട്ട് ചെയ്ത ഭാഗത്തുനിന്ന് ഒരു 3ഉം 4ഉം ചെനപ്പുകൾ വരും. അങ്ങനെ വരുമ്പോഴാണ് ഇത്രയും ബുഷിയായിട്ട് നമുക്ക് നിറഞ്ഞ് ബുഷിയായിട്ട് വരുന്നതും നിറയെ പൂക്കളൊക്കെ ഉണ്ടായിക്കോളും. കട്ട് ചെയ്ത് നോർത്ത് പേടിക്കാനില്ല. പിടിച്ച് കിട്ടിയാൽ നല്ലത്, പിടിച്ച് കിട്ടിയില്ലെങ്കിലും ഇനിയിപ്പം നമുക്ക് ഇത്ര നിറച്ച് പ്ലാന്റ് ചെനപ്പുകൾ വരും. ഈ വലിപ്പത്തിലുള്ള പ്ലാന്റ് വിൽക്കുന്നത് 70 രൂപയ്ക്കാണ്, 70 റുപ്പീസ്. പ്ലാന്റ് ആവശ്യമുള്ളവർ വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യുക.
നേരിട്ട് വന്ന് പ്ലാന്റ് എടുക്കാൻ പറ്റുന്നവർക്ക് എറണാകുളം ജില്ലയിലെ കളമശ്ശേരി പുതിയ റോഡാണ് ഞങ്ങളുടെ നഴ്സറി. നേരിട്ട് വന്ന് പ്ലാന്റ് എടുക്കാവുന്നതാണ്. അല്ലാത്തവർക്ക് DTDC courier വഴിയാണ് ഞങ്ങൾ പ്ലാന്റുകൾ അയക്കാറുള്ളത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.